Hi friends, welcome back to our channel. ഇന്ന് നിങ്ങൾക്ക് പരിചയപ്പെടുത്താൻ പോകുന്ന വാഹനം ബ്രെസ്സ LXI ആണ്, അതായത് ബേസ് മോഡൽ. ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ഇതൊരു ബേസ് മോഡൽ വാഹനമാണെന്ന് പറയത്തില്ല. ഇപ്പം ഞാൻ കാണിച്ചത് ZXI variant ആണ്. എന്നാൽ ഇപ്പം നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത് ബ്രെസ്സ LXI വാഹനമാണ്, അതായത് ബേസ് മോഡൽ വാഹനമാണ്. ദാ ഇത് കണ്ടാൽ നിങ്ങൾക്ക് ആർക്കും പെട്ടെന്ന് കണ്ടാൽ ഇത് ഒരു LXI വാഹനമാണെന്നൊന്നും തിരിച്ചറിയാൻ പറ്റത്തില്ല. കാരണം തൊട്ടപ്പുറത്ത് കിടക്കുന്ന വാഹനവും ഇതും കൂടെ കണ്ടു കഴിഞ്ഞാൽ ഇതൊരു ടോപ്പ് എൻഡ് വാഹനമാണെന്നേ പുറമേ ഉള്ള ലുക്ക് കണ്ടാൽ നമുക്ക് വിലയിരുത്താൻ പറ്റത്തുള്ളൂ. കാരണം ഇതിൽ എക്സ്ട്രാ ഫിറ്റിങ്സ് എല്ലാം ആഡ് ചെയ്ത് ടോപ്പിൽ ബ്ലാക്കും കൊടുത്തിട്ടുണ്ട്. ഇതെല്ലാം കമ്പനിയിൽ നിന്ന് എക്സ്ട്രാ ഫിറ്റിങ്സ് ആഡ് ചെയ്തേക്കുന്നതാണ്. അപ്പോൾ ഇതിനിപ്പം ഓൺ റോഡ് പ്രൈസ് നമുക്കിപ്പോൾ ഒരു 10-30 ആ റേഞ്ചിന് ഓൺ റോഡ് പ്രൈസ് വരും. അതുപോലെ തന്നെ ഇപ്പം കസ്റ്റമർ ഒരു 85 രൂപയോളം എക്സ്ട്രാ ഫിറ്റിങ്സ് അക്സസറീസ് എടുത്തിട്ടുണ്ട്. ടോപ്പ് പെയിൻറ്റിങ് എക്സ്ട്രാ ആണ് ആഡ് ചെയ്തേക്കുന്നത്. സീറ്റ് കവറും കാര്യങ്ങളൊക്കെ ഞാൻ ജസ്റ്റ് ഒന്ന് കാണിക്കുകയാണ് നിങ്ങളുമായിട്ടൊക്കെ. 3D മാറ്റൊക്കെയാണ് കസ്റ്റമർ ഇട്ടേക്കുന്നത്. അലോയ്സ് ആണ് മെയിനായിട്ട് നമുക്കിപ്പം എക്സ്റ്റീരിയറിലെ ലുക്ക് തന്നെ മാറ്റിയിരിക്കുന്നത്. ക്യാമറയും 9 ഇഞ്ചിൻ്റെ സ്റ്റീരിയോ ഒക്കെ കൊടുത്ത് വണ്ടി അടിപൊളി ലുക്കായിട്ടുണ്ട്. ഓണം സ്കീം ഇപ്പം നമുക്കൊരു 10 രൂപ ബുക്കിംഗ് സ്കീം വന്നിട്ടുണ്ട്. ഇതുവരെ നമുക്ക് ബ്രെസയ്ക്ക് കൺസ്യൂമർ ഓഫറോ കാര്യങ്ങളോ ഒന്നുമില്ലായിരുന്നു. എന്നാൽ ഇപ്പം അഡീഷണലായിട്ട് ഓഫറും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. കണ്ടില്ലേ, ഇത് ഡെലിവറിക്ക് വേണ്ടി നമ്മൾ ക്ലിയർ ആക്കി ഇട്ടേക്കുന്ന വണ്ടിയാണ്. അപ്പോൾ കസ്റ്റമർ വരാൻ നമ്മൾ വെയിറ്റിംഗ് ആണ്. അപ്പോഴത്തേക്ക് ഞാൻ ജസ്റ്റ് ഒന്ന് വീഡിയോ എടുത്തന്നേ ഉള്ളൂ. അപ്പോൾ ഓണത്തിന് വണ്ടി ബുക്ക് ചെയ്യാൻ വേണ്ടി നിൽക്കുന്നവർ ഇനി ഒട്ടും ലേറ്റ് ആവണ്ട. ഞാൻ എന്റെ നമ്പർ കൊടുത്തേക്കാം. നിങ്ങൾക്ക് ഏത് വാഹനമാണ് ബുക്ക് ചെയ്യാൻ ആഗ്രഹമുള്ളതെങ്കിൽ ജസ്റ്റ് ഈ നമ്പറിലൊന്ന് കോൺടാക്റ്റ് ചെയ്യുക. ഇപ്പം നിങ്ങൾക്ക് എന്തൊക്കെ സ്കീമാണുള്ളത്, ഇപ്പം നമുക്ക് NRI സ്കീമൊക്കെ വന്നിട്ടുണ്ട്. എമൗണ്ട് ഒരു 5 രൂപയോളം അതിൽ തന്നെ ഓഫറുണ്ട്. കണ്ടില്ലേ, ഈ വണ്ടിയിൽ 9 ഇഞ്ചിൻ്റെ സ്റ്റീരിയോയും കാര്യങ്ങളൊക്കെ കൊടുത്ത് അടിപൊളിയാക്കിയിട്ടുണ്ട്. അതും റിവേഴ്സ് ക്യാമറ വരെ ഈ ഒരു ബേസ് മോഡൽ വാഹനത്തിൽ നമ്മൾ ആഡ് ചെയ്തിട്ടുണ്ട്. ഇപ്പം നമുക്ക് അർബാനോ പാക്കേജ് എന്നും പറഞ്ഞിട്ട് മാരുതി ഇറക്കുന്ന ഒരു സ്കീമും കൂടെയുണ്ട്. അതും കൂടെ ആഡ് ചെയ്താണ് ഈ വണ്ടിയുടെ ഫുൾ ലുക്ക് മാറ്റിയിരിക്കുന്നത്. അപ്പോഴത്തേക്കും ഡെലിവറി കസ്റ്റമർ വന്നിട്ടുണ്ടായിരുന്നു. അങ്ങനെ നമ്മൾ പിന്നെ അതിനുള്ള തിരക്കിലായിരുന്നു. അങ്ങനെ അവർ ഫാമിലിയായിട്ട് വന്നു, ഹാപ്പിയായിട്ട് വണ്ടിയൊക്കെ എടുത്തു. ഈ കസ്റ്റമർ തന്നെ നമുക്കിപ്പോൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് പെട്ടെന്ന് ഒരു ദിവസം ഷോറൂമിൽ വന്നു, ബുക്ക് ചെയ്തു, ഒരാഴ്ച കൊണ്ട് വണ്ടി എടുത്തു. ഇപ്പം നമുക്ക് സ്റ്റോക്കുള്ള വണ്ടിയാണെങ്കിൽ പെട്ടെന്ന് തന്നെ കൊടുക്കാൻ വേണ്ടി പറ്റും. അപ്പം വർക്കല പാലച്ചിറയാണ് ഷോറൂം. അപ്പോൾ ഇത്രയേ ഉള്ളൂ.